ചമ്പാട് പ്രദേശത്തെ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിലെ നിറസാന്നിധ്യമായിരുന്ന മംഗലത്ത് പത്മനാഭൻ എന്ന പപ്പൂട്ടിയേട്ടൻ ഇനി ഓർമ്മ. 85 വയസ്സായിരുന്നു. തലശ്ശേരി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. നൂറുകണക്കിന് ആളുകൾ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തി.
KKG Adiyodi, K Damodaran master, KP Madhavan master, MP Nanu എന്നിവരോടൊപ്പം നാട്ടിന്റെ പൊതുകാര്യങ്ങളിലെല്ലാം സജീവ സാന്നിധ്യമായിരുന്നു പത്മനാഭൻ. CPM അവിഭക്ത പന്ന്യന്നൂർ ലോക്കൽ കമ്മിറ്റി അംഗം, ചമ്പാട് ലോക്കൽ കമ്മിറ്റി അംഗം, പന്ന്യന്നൂർ സർവീസ് സഹകരണ ബാങ്ക്, സഹകാരി കൺസ്യൂമർ കോഓപ്പറേറ്റീവ് സ്റ്റോർ എന്നിവയുടെ director, KCK arts and sports ക്ലബിന്റെ പ്രഥമ സെക്രട്ടറിയും ഇപ്പോൾ രക്ഷാധികാരിയും ഉപാസന കലാവേദി പ്രവർത്തക സമിതി അംഗം എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. നിലവിൽ CPM KCK branch committee അംഗമാണ്. ചമ്പാട് വെസ്റ്റ് UP സ്കൂളിന്റെ PTA പ്രസിഡന്റായും രക്ഷാധികാരിയായും ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. കൗസുവാണ് ഭാര്യ. ശ്രീജിത്ത്, ശ്രീജ, സന്ധ്യ എന്നിവർ മക്കളും പ്രജിഷ, പ്രേമൻ, മനോജ് എന്നിവർ മരുമക്കളുമാണ്. നൂറുകണക്കിന് ആളുകളാണ് അന്തിമോപചാരം അർപ്പിക്കാൻ ചമ്പാട്ടെ വസതിയിലെത്തിയത്.
ഞങ്ങൾ മണ്ണിൽ ശാശ്വതമാക്കും. നിങ്ങൾ ഉയർത്തിയ ചെഞ്ചോരക്കൊടി, നിങ്ങൾ ഉയർത്തിയ ചെഞ്ചോരക്കൊടി, നിങ്ങൾ ഉയർത്തിയ ചെഞ്ചോരക്കൊടി, നിങ്ങൾ ഉയർത്തിയ ചെഞ്ചോരക്കൊടി ഞങ്ങൾ വാനിൽ ഉയർത്തിക്കെട്ടും, ഞങ്ങൾ വാനിൽ ഉയർത്തിക്കെട്ടും. അന്ത്യം വരെയും പോരാട്ടത്തിൽ, അന്ത്യം വരെയും പോരാട്ടത്തിൽ, അന്ത്യം വരെയും പോരാട്ടത്തിൽ, അന്ത്യം വരെയും പോരാട്ടത്തിൽ. ചെങ്കൊടിയേന്തിയ വീരസഖാവേ, ചെങ്കൊടിയേന്തിയ വീരസഖാവേ, ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല, ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. പോരാട്ടത്തിൻ നാളുകളെ, പോരാട്ടത്തിൻ നാളുകളെ.
വീട്ടിൽ ചേർന്ന അനുശോചന യോഗത്തിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഹരിദാസ് അധ്യക്ഷത വഹിച്ചു.
അതിനുശേഷം KCK memorial sports club ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ആദ്യകാല സെക്രട്ടറി, അതോടൊപ്പം തുടർച്ചയായി അതിന്റെ രക്ഷാധികാരിയും പ്രവർത്തകരുമായി അദ്ദേഹം മുന്നോട്ട് വന്നിട്ടുണ്ട്. ചമ്പാട് ഉപാസന കലാവേദിക്ക് ഒരിക്കലും മറക്കാനാവാത്ത വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റെ. അദ്ദേഹം അതിന്റെ എല്ലാം എല്ലാമായിരുന്നു. ചമ്പാട് വെസ്റ്റ് UP സ്കൂളിന്റെ PTA പ്രസിഡന്റും രക്ഷാധികാരിയുമായി എല്ലാ കാലത്തും അദ്ദേഹം ഉണ്ടായിട്ടുണ്ട്. സ്കൂളിൽ എന്ത് പ്രശ്നം വന്നാലും അദ്ദേഹം മുമ്പിൽ നിൽക്കുമായിരുന്നു. ചമ്പാട് അംഗൻവാടി കെട്ടിപ്പടുക്കുന്നതിൽ, ചമ്പാട് ഇൻഡോർ സ്റ്റേഡിയം കെട്ടിപ്പടുക്കുന്നതിൽ, നിരവധി റോഡുകൾ ഉണ്ടാക്കുന്നതിൽ പറഞ്ഞാൽ തീരാത്തത്ര സേവനങ്ങൾ സഖാവ് പപ്പൂട്ടി ഏട്ടന്റെ ജീവിതചര്യയിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ 50 വർഷത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് അരനൂറ്റാണ്ട് കാലമാണ്. ഒരു ചരിത്രത്തിന്റെ അന്ത്യമാണ് ഇവിടെ എരിഞ്ഞടങ്ങുന്നത്. അതീവ ഹൃദയവേദനയോടുകൂടിയല്ലാതെ നമുക്കിത് സ്മരിക്കാനാവില്ല.
വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ K Kunhabdulla, E Vijayan master, K K Balan, T P Premanathan, P K Haneefa, panchayat vice president K K Manilal എന്നിവർ സംസാരിച്ചു.
ഒരു വൈഭവം സഖാവ് എം പത്മനാഭൻ എന്ന പപ്പൂട്ടിയേട്ടനുണ്ടായിരുന്നു. അത് കമ്മിറ്റിക്കകത്ത് നിർഭയമായി അദ്ദേഹം അവതരിപ്പിക്കുമായിരുന്നു. അത് മാത്രമല്ല, ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഭാഗം ജനങ്ങളെയും ഇത്രമാത്രം ചേർത്ത് പിടിച്ചിട്ടുള്ള, ഞാൻ അതാണ് പറയുന്നത്, ഒരു പ്രദേശത്തെ മുഴുവൻ ഉള്ളം കയ്യിലെടുക്കുക എന്ന് പറയും. മീത്തലെ ചമ്പാട് പരിസര പ്രദേശങ്ങളിലെ എല്ലാ ജനങ്ങളെയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അവരെ ഉള്ളം കയ്യിലെടുത്തുകൊണ്ട് അവരുമായി ഹൃദയബന്ധം സ്ഥാപിച്ചിട്ടുള്ള ഒരപൂർവം വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് സഖാവ് പപ്പുട്ടിയേട്ടൻ. അതുകൊണ്ട് തന്നെയാണ് അതുപോലുള്ള പൊതുപ്രവർത്തകൻ നമ്മുടെ ശാരീരികമായി നമ്മളോടൊപ്പം ഇന്ന് വിട പറഞ്ഞെങ്കിലും കാലങ്ങളോളം സഖാവ് പപ്പൂട്ടി അല്ലെങ്കിൽ എം പത്മനാഭൻ എന്ന് പറയുന്ന ഈ സവിശേഷ വ്യക്തിത്വം നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ജ്വലിച്ചിരിക്കുന്ന ഓർമ്മയായി മാറും.
പരേതനോടുള്ള ആദരസൂചകമായി ചമ്പാട് ടൗണിൽ ഹർത്താൽ ആചരിച്ചു.